ഹലോ കൂട്ടുകാരെ, ഇന്ന് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ഹിന്ദി സെൻറ്റൻസ് നമുക്ക് ഓർത്ത് വയ്ക്കാൻ ശ്രമിക്കാം. ആരാ അത് പൊട്ടിച്ചത്? വ കിസ്നെ തോടാ. വ കിസ്നെ തോടാ. ആരാണ് അത് പൊട്ടിച്ചത്? സാധാരണ വീട്ടിൽ നമുക്ക് ഉപയോഗിക്കേണ്ടി വരുന്ന ഒരു സെൻറ്റൻസാണിത് കേട്ടോ. അപ്പോൾ ഇന്ന് നിത്യം നമ്മളെ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സെൻറ്റൻസ് മാത്രമേ ഞാനിതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അപ്പോൾ സ്പോക്കൺ ഹിന്ദി അത്യാവശ്യമായി വരുന്നവരൊക്കെ ഇത് കേട്ട് പഠിക്കാം. വ കിസ്നെ തോട, ആരാണ് അത് പൊട്ടിച്ചത്? വ കിസ്നെ തോട. അവൻ അവിടെ പോയോ? ക്യാ വോ വഹാം ഗയാ താ? ക്യാ വോ വഹാം ഗയാ താ? വഹാ എന്നുള്ളതിന് ഉദർന്നും പറയാം കേട്ടോ. ക്യാ വോ ഉദർ ഗയാ താ, അങ്ങനെ ചോദിച്ചാലും ശരിയാ. വോ വഹാം ഗയാ താ ക്യാ, ഈ ക്യാ എടുത്തിട്ട് അവസാനം ഇട്ടാലും ശരിയാണ്. ക്യാ എന്ന് ചോദിക്കുമ്പം നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തും ഇടാം. അതിന്റെ ക്വസ്റ്റ്യൻ രൂപത്തിൽ ചോദിക്കുമ്പോൾ ക്യാ എന്ന് പറയുന്നത് എന്തെന്നുള്ളത് ഉണ്ട് കേട്ടോ. വോ ക്യാ ഹേ, അന്നേരം ക്യാ വഹുന്നേന്ന് ചോദിക്കില്ല. പക്ഷെ ഒരു ക്വസ്റ്റ്യൻ ഫോർമാറ്റിലാക്കുമ്പോൾ ക്യാ ഒരു സെന്റൻസിന് അപ്പുറത്തും ഇപ്പുറത്തും വെക്കാം. ക്യാ വോ വഹാം ഗയാ താ. അതെൻ്റേതല്ലേ? വോ മേരാ ഹേ നാ, എന്റേത് തന്നെയല്ലേ എന്ന് ഉറപ്പ് വരുത്താൻ ചോദിക്കുന്നതാണ് വോ മേരാ ഹേ നാ. അങ്ങനെയല്ലേ, എന്റേതല്ലേ, ഒരു സംശയം തീർക്കാൻ വേണ്ടി ചോദിക്കല്ലേ നമ്മൾക്ക്. അതെൻ്റേതല്ലേ, രണ്ട് പേന അപ്പം രണ്ട് ഫ്രണ്ട്സിൻ്റെ അടുത്തുണ്ട്, അവൻ്റെ അടുത്ത് കാണുന്നത് എൻ്റെ തന്നെയാണോ എന്നുള്ള കൺഫേം ചെയ്യാൻ വോ മേരാ ഹേന, അതെൻ്റേതല്ലേ. അപ്പോൾ ഇത് പല കോണ്ടെക്സ്റ്റിലും നമുക്ക് ഉപയോഗിക്കേണ്ടി വരാറുണ്ട്. ഒരേപോലുള്ള രണ്ട് വസ്തുക്കൾ ഫ്രണ്ട്സോ അല്ല ആരെങ്കിലും അടുത്തുള്ളവരൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് സിമിലാരിറ്റി തോന്നുമ്പോൾ ചോദിക്കുന്നൊരു സെൻറ്റൻസാണിത്. വോ മേരാ ഹേന, അതെൻ്റേതല്ലേ. ആരാണ് നമ്മളെ വഞ്ചിച്ചത്? കോൻ ഹമേ ധോഖാ ദിയ. ധോഖാ ദേന എന്ന് പറഞ്ഞാൽ ഒരാൾ വഞ്ചിക്കുന്നതിനാട്ടോ. അത് പറഞ്ഞു പറ്റിക്കുന്നതിനും പറയാം. നമ്മളോട് ഇന്നയിടത്ത് എത്ര സമയത്തിനെന്ന് പറഞ്ഞിട്ട് അവരെത്തിയില്ലെങ്കിൽ അതിനും ധോഖ എന്ന് പറയാം. ഏത് തരമുള്ള വഞ്ചനയ്ക്കും നമുക്ക് ധോഖ എന്ന് പറയാം. കോൻ ഹമേ ധോഖാ ദിയ, ഹമേ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെ ആരാണ് വഞ്ചിച്ചത്, നമ്മളെ ആരാണ് വഞ്ചിച്ചത് എങ്ങനെ പറയാം? കോൻ ഹമേ ധോഖാ ദിയ, നമ്മളെ വഞ്ചിച്ചത് ആരാണ്. ഇതും മീൻസ് മിക്കവാറും കോണ്ടെക്സ്റ്റിൽ നമുക്ക് ഉപയോഗിക്കേണ്ട ഒരു സെൻറ്റൻസ് ആണ്. അതുകൊണ്ടാണ് ഞാനിത് ഇതിൽ ഉൾപ്പെടുത്തിയിട്ട്. കോൻ ഹമേ ധോഖാ ദിയ. ആഖിർ വ ആഗയ, അവസാനം അവൻ വന്നു. അവസാനം അവൻ വന്നു. കുറേ ദിവസമായിട്ട് ഒരാൾ വന്നില്ല എന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഒരാളെ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക ഒരു പാർട്ടിക്കോ ഒരു ഫംഗ്ഷൻ എങ്ങോട്ടെങ്കിലും പോകാനൊക്കെ, അപ്പം വന്നിട്ടില്ല, കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം അവന് അവസാനം വരുന്നെങ്കിലാണ് നമ്മൾ പറയുക ആഖിർ വ ആഗയ, അവസാനം അവൻ വന്നു. ആഖിർ എന്ന് പറഞ്ഞ അവസാനം, വ ആഗയ അവൻ വന്നു, ആഖിർ അവസാനം. അപ്പോൾ ഇത് എൻ്റെ വീഡിയോയിൽ ഞാൻ ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പുതിയ വേർഡാണ് ആഖിർ എന്ന് പറഞ്ഞാൽ അവസാനമാണ്. അവസാനം വ ആഗയ വന്നു, അവസാനം അവൻ വന്നു. ആഖിർ വ ആഗയ.
അത് സാധ്യമല്ല. വ നാമുംകിൻ ഹെ. നാമുംകിൻ, മുംകിൻ എന്ന് പറഞ്ഞാൽ സാധ്യമാവുന്നതിനാ പറയാ. നാമുംകിൻ എന്ന് പറഞ്ഞാലോ സാധ്യമല്ല എന്ന് പറയുന്നതിന്. അപ്പൊ മുംകിൻ, മുംകിൻ സാധ്യമാണ്, നാമുംകിൻ സാധ്യമല്ല. വ നാമുംകിന് അത് സാധ്യമല്ല. വ നാമുംകിന് അത് സാധ്യമല്ല. It's not possible. ഇംഗ്ലീഷിൽ നമ്മൾ പറയില്ലേ it's not possible, അതിന് പകരം ഹിന്ദിയിൽ ഉപയോഗിക്കുന്നതാണ് വ നാമുംകിൻ ഹെ. ഞങ്ങളുടെ കൂടെ വരൂ. ഹമാരേ സാത്ത് ആവോ. ഞങ്ങളുടെ കൂടെ, ഞങ്ങളുടെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്ന, ഞാൻ, ഞങ്ങൾ, നിങ്ങൾ എന്നൊക്കെ ഉള്ള നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. ഹമാരേ സാത്ത് കൂടെ, ആവോ വരൂ. ഇത് ഇപ്പം പറയാതെ തന്നെ അറിയണ്ടാവും എല്ലാവർക്കും. ഹമാരേ സാത്ത് ആവോ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കൂടെ വരൂ. ഹമാരേ സാത്ത് ആവോ, ഞങ്ങളുടെ കൂടെ വരൂ. ഇത് പറഞ്ഞ് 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 മാത്രം പഠിക്കേണ്ട ഒരു കാര്യമാണ് സ്പോക്കൺ ലാംഗ്വേജസ്. അവന് ഞങ്ങളെ ഇഷ്ടമല്ല. ഉമേ ഹം പസന്ത്, ഉസേ ഹം പസന്ത് നഹീ. ഉസേ എന്ന് പറഞ്ഞാൽ അവന്, വ പ്ലസ് നെ എന്ന് പറയുമ്പോഴാണ് ഉസേ എന്നാവുന്നത്. വഹ് പ്ലസ് സേ, ഉസ്സേ അവന്, ഹം പസന്ത് നഹീ ഞങ്ങളെ ഇഷ്ടമല്ല. അവന് ഞങ്ങളെ ഇഷ്ടമല്ല. ഉസേ ഹം പസന്ത് നഹീ. ഇഷ്ടമാണെന്ന് പറയണമെങ്കിലോ ഉസേ ഹം പസന്ത് ഹേ അങ്ങനെ പറയാം. എൻ്റെ വയറ് നിറഞ്ഞു. എൻ്റെ മേര വയറെന്ന് പറയാ പേട്ട് എന്നാണ്, പേട്ട് സ്റ്റമക്ക്. ബർഗയ എന്ന് പറഞ്ഞാൽ നിറഞ്ഞു. മേരാ പേട്ട് ബർഗയ, എൻ്റെ വയറ് നിറഞ്ഞു. എൻ്റെ വയറ് നിറഞ്ഞു. മേരാ പേട്ട് ബർഗയ. ഇത് വീട്ടിൽ നിങ്ങൾ പറഞ്ഞ് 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 പഠിക്കുക. മക്കളെ അടുത്തും റിലേറ്റീവ്സിൻ്റെ അടുത്തൊക്കെ ഒരു വിട്ട് ഒരു വിട്ട് ബൈഹാർട്ടാക്കുക. അങ്ങനെ ഇത് ലാംഗ്വേജ് പഠിക്കാൻ പറ്റുള്ളൂ. രാത്രി മഴ പെയ്തേക്കും. രാത് കോ ഷായദ് ബാരിഷ് ഹോങ്കെ. രാത് കോ രാത്രിയിൽ, ഷായദ് എന്ന് പറഞ്ഞാൽ ഒരു പക്ഷിയാണ് കേട്ടോ. മഴ പെയ്തേക്കും എന്നുള്ളത് ഒരു പക്ഷിയല്ലേ, അത് പക്ഷേ അവിടെ പറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്കറിയാം ഒരു പക്ഷേ പെയ്തേക്കും. അല്ലെങ്കിൽ പെയ്യുമെന്ന് പറയുകയാണെങ്കിൽ ഉറപ്പ് ഷുവറിറ്റി ഉണ്ട്. പെയ്തേക്കെന്ന് പറയുന്നത് എന്താ? ഒരു പക്ഷേ. ആ ഒരു പക്ഷേക്കാണ് നമ്മളിവിടെ ഷായദ് എന്ന് പറഞ്ഞത്. രാത് കോ ഷായദ് ബാരിഷ് ഹോങ്കെ. ബാരിഷ് ഹോങ്കെ എന്ന് പറഞ്ഞാൽ ബർസാത്ത് ഹോങ്കെ, മഴ പെയ്യും. ബാരിഷ് എന്ന് പറഞ്ഞാൽ ബർസാത്ത് എന്ന് പറഞ്ഞാൽ മഴ തന്നെ കേട്ടോ. രാത് കോ ഷായദ് ബാരിഷ് ഹോങ്കെ. നമുക്ക് ധാരാളം സമയമുണ്ട്. ഹമാരെ പാസ് കാഫി ടൈം ഹെ. ചിലപ്പം നമ്മൾ എന്തെങ്കിലും ഒരു പാർട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്, വീട്ടിൽ ഭക്ഷണമൊന്നും ആയിട്ടില്ല. അപ്പം ആരെങ്കിലും വെപ്രാളത്തെ പറയാം, അയ്യോ ഒന്നും ആയിട്ടില്ലല്ലോ, നമ്മൾ എന്ത് ചെയ്യും? അപ്പം വേറെ ഒരാൾക്ക് പറയാം ഹമാരെ പാസ് കാഫി ടൈം ഹെ, നമ്മളെ അടുത്ത് ഇനഫ് ടൈം ഉണ്ട്. കാഫി എന്ന് പറയാൻ ഇനഫ്, ധാരാളം, ആവശ്യത്തിനുള്ള അത്ര. ഹമാരെ പാസ് കാഫി ടൈം ഹെ, നമ്മളടുത്ത് സമയമുണ്ട്, നീ എന്തിനാ വെപ്രാളപ്പെടുന്നത്, ഇനിയോ സമയമുണ്ടല്ലോ അതൊക്കെ ഉണ്ടാക്കാൻ. അല്ലെങ്കിൽ കുളിച്ച് പുറപ്പെടാൻ നോക്കുകയാണെങ്കിൽ നമുക്കങ്ങനെ പറയാം കാഫി ടൈം ഹെ. കൊയ് മേരാ ബാഗ് ചുരാലിയ, ആരോ എൻ്റെ ബാഗ് മോഷ്ടിച്ചു. കോയി എന്ന് പറഞ്ഞാൽ ആരോ, അല്ലെങ്കിൽ അതിന് കോയിക്ക് പകരം നമുക്ക് കിസീനെ എന്നും പറയാം കേട്ടോ. കിസീനെ മേരാ ബാഗ് ചുരാലിയ അങ്ങനെ പറഞ്ഞാലും ഇത് ശരിയാണ്. കിസീനെ മേരാ ബാഗ് ചുരാലിയ അല്ലെങ്കിൽ കോയി മേരാ ബാഗ് ചുരാലിയ. ചുരാന എന്ന് പറഞ്ഞാൽ മോഷ്ടിക്കുന്നതിനാ, കാണാതെ എടുക്കുക.
ആരും എന്നെ മനസ്സിലാക്കുന്നില്ല. കോയി മുജെ സമസ്താ നഹീ ഹെ. കോയി എന്ന് പറഞ്ഞാൽ ഇവിടെ എഗെയിൻ ആരും, മുജെ എന്നെ, സമസ്താനെ മനസ്സിലാക്കുന്നില്ല. നോ വൺ അണ്ടർസ്റ്റാൻഡ്സ് മീ, നമ്മൾ ഇംഗ്ലീഷിൽ പറയില്ലേ നോ വൺ അണ്ടർസ്റ്റാൻഡ്സ് മീ. അപ്പം അതിന് പറയുന്നതാണ് കോയി മുജെ സമസ്ത നഹീ, ആരും എന്നെ മനസ്സിലാക്കുന്നില്ല. സമഞ്ജന എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുക, സമസ്താനയെ മനസ്സിലാക്കുന്നില്ല. എല്ലാവരും എന്നെ മനസ്സിലാക്കുകയാണെന്ന് പറഞ്ഞാലോ സമുജെ സമസ്താ ഹെ എന്ന് പറയാം. ഞാൻ ഈ കഥ കേട്ടിട്ടുണ്ട്. മേ യേ കഹാനി സുനി ഹെ. മേ യേ കഹാനി എന്ന് പറഞ്ഞാൽ കഥയാട്ടോ. സുനി ഹെ കേട്ടിട്ടുണ്ട്. ഞാൻ ഈ കഥ കേട്ടിട്ടുണ്ട്. മേ യേ കഹാനി സുനി ഹെ. മേ യേ കഹാനി സുനി ഹെ. ഇതൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നെന്ന് ഞാൻ കരുതുന്നു. എനിക്ക് മനസ്സിൽ തോന്നുന്ന വിധത്തിൽ ഇങ്ങനെ ചെയ്താൽ ചിലപ്പം എളുപ്പമായിരിക്കും, അങ്ങനെ ഇട്ടാൽ എളുപ്പമായിരിക്കും, ഇത് ഉപകാരപ്പെടുന്നൊക്കെയുള്ള ഒരു ഇത് വെച്ചിട്ടാണ്, ഒരു ഐഡിയ വെച്ചിട്ട് ഞാൻ അങ്ങ് ഇടുന്ന കേട്ടോ. അപ്പം കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം. നമുക്കൊരു ബ്രേക്ക് എടുക്കാം. ഹം ഏക് ബ്രേക്ക് ലേ ലേത്തെ ഹെ. ഒരു ബ്രേക്ക് എടുക്കുന്നതിന് എന്താ പറയുക? ഹം ഏക് ബ്രേക്ക് ലേ ലേത്തെ. നമ്മളിപ്പം കുറേ പണിയൊക്കെ ചെയ്ത് അധ്വാനിച്ചിട്ടൊക്കെ വരിക. അപ്പം വീട്ടിലെ കൂടുതലുള്ള ആൾ ആരെങ്കിലും ഒന്ന് പറയാം നമ്മളോട്, നമുക്കൊരു ബ്രേക്ക് എടുക്കാം അല്ലേ? എന്ത് പണി ചെയ്താലും ഒരു ബ്രേക്ക് അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ ക്ഷീണിച്ചിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ മടുത്തു പോവില്ലേ, ഒരേ പണി രാവിലെ തൊട്ട് വൈകുന്നേരം. അപ്പം നമ്മൾ എടുക്കുന്ന ഇടയ്ക്ക് പറയുന്ന ഒരു സെൻറ്റൻസാണ് ഹം ഏക് ബ്രേക്ക് ലേ ലേത്തെ ഹെ. നമുക്ക് ഒരു ബ്രേക്ക് എടുക്കാം. എനിക്ക് മനസ്സിലായില്ല. മുജേ സമഞ്ജ് മേ നീ ആയ. മുജേ സമഞ്ജ് മേ നീ ആയ. ഇത് ക്ലാസ് റൂമിലൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ടീച്ചറൊക്കെ എന്തെങ്കിലും പറഞ്ഞിട്ട് എന്തെങ്കിലും പഠിപ്പിച്ചു തന്നിട്ട് പിന്നെ നിങ്ങൾക്ക് മനസ്സിലായോന്ന് ചോദിച്ചാൽ അതിനുത്തരം എങ്ങനെയാ പറയാ? മുജേ സമഞ്ജ് മേ നീ ആയ, എനിക്ക് മനസ്സിലായില്ല അല്ലേ? സ്കൂളിൽ തന്നെയല്ല വീട്ടിൽ തന്നെ അച്ഛനും അമ്മയും എന്തെങ്കിലും പറഞ്ഞു തരാം, നമുക്ക് മനസ്സിലായില്ലെങ്കിൽ എങ്ങനെ അച്ഛനോട് പറയാം? മുജേ സമഞ്ജ് മേ നീ ആയ. നിന്റെ ഇഷ്ടപ്പെട്ട ആഹാരം എന്താണ്? തുമാരാ മൻപസന്ത് കാ ഖാന, മൻപസന്ത് ഖാന കോൻസാ ഹെ. തുമാര നിന്റെ, മൻപസന്ത് മനസ്സിന് ഇഷ്ടപ്പെട്ട, ഖാന കോൻസാ ഹെ ഭക്ഷണം ഏതാണ്? ഭക്ഷണം ആഹാരം ഒക്കെ തന്നെയല്ലേ. തുമാര മൻപസന്ത് ഖാന കോൻസാ ഹെ, നിന്റെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാണ് എന്ന് പറഞ്ഞാൽ മനസ്സിന് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ വെറും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാലും ഒക്കെ തുല്യം തന്നെയാണ്. തുമാര മൻപസന്ത് ഖാന കോൻസാ ഹെ. വാതിൽ തുറക്കൂ, ദർവാജ ഖോലു. വാതിൽ തുറക്കൂ, ദർവാജ ഖോലു. ഇതും നമ്മൾ ഉപയോഗിക്കുന്ന സെൻറ്റൻസ് തന്നെയല്ലേ വീട്ടിൽ. ആ വാതിലൊന്ന് തുറന്നില്ലേ, അങ്ങനെയൊക്കെ നമ്മൾ പറയാം. ഇത് വാതിൽ തുറക്കൂ എന്ന് പറയില്ല, വാതിലൊന്ന് തുറന്നില്ല. അപ്പം ഹിന്ദിയിൽ പറയാം ദർവാജ ഖോലു. വാതിൽ അടയ്ക്കൂ എന്ന് പറയുകയാണെങ്കിലോ ദർവാജ ബന്ദ് കരോ. ഇനി മുതൽ രാത്രി നിങ്ങൾ ഉറങ്ങാൻ പോകുമ്പോൾ ആരോടാണോ പറയുന്നത് അവരോട് വാതിൽ അടയ്ക്കുന്നതിന് പകരം ദർവാജ ബന്ദ് കരോ എന്ന് തന്നെ പറയാം. അങ്ങനെ നിങ്ങളുടെ ലാംഗ്വേജ് പെർഫെക്റ്റ് ആവുള്ളൂ. ദർവാജ ബന്ദ് കരോ. ഞാനീ പറയുന്ന സെൻറ്റൻസൊക്കെ വീട്ടിൽ ഉപയോഗിക്കേണ്ടി വരുമ്പോൾ വീട്ടിലോ ബന്ധുക്കളുടെ അടുത്തോ നെയ്ബേഴ്സിൻ്റെ അടുത്തൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇത് തന്നെ ഉപയോഗിച്ച് ശീലിക്കുക കേട്ടോ. ആജ് കാ ഖബർ സുനാ, ഇന്നത്തെ വാർത്ത കേട്ടോ.
ഇന്നത്തെ വാർത്ത കേട്ടോ? ആജ് കാ ഖബർ സുനാ എന്ന് പറഞ്ഞാൽ, സുനാ എന്ന് പറഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് കേട്ടോ. ഇന്നത്തെ വാർത്ത കേട്ടോ? നമ്മൾ ചോദിക്കില്ല, എന്തെങ്കിലും സർപ്രൈസ് ആയിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും മീൻസ് നമുക്ക് എന്താ പറയുക, സാധാരണ അല്ലാത്ത എന്തെങ്കിലും ന്യൂസ് ഉണ്ടെങ്കിൽ നമ്മൾ കേട്ടതിന് ശേഷം മറ്റുള്ളവരോട് പോയി ചോദിക്കുന്നതാണ് ആജ് കാ ഖബർ സുനാ എന്ന് പറഞ്ഞാൽ അതിലെന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി ഉണ്ടാവും. ആപ്കോ അംഗ്രേജി ആത്താ ഹെ ക്യാ? ആപ്കോ അംഗ്രേജി ആത്താ ഹെ ക്യാ? നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാമോ? അല്ലെങ്കിൽ താങ്കൾക്ക് അംഗ്രേജി അറിയാമോ? താങ്കൾ എന്നുള്ളതിനും നിങ്ങൾ എന്നുള്ളതിനും ആപ്കോ എന്നുള്ള യൂസ് ചെയ്താൽ തെറ്റില്ല കേട്ടോ. ആപ്കോ അംഗ്രേജി ആത്താ ഹെ ക്യാ? താങ്കൾക്ക് ഇംഗ്ലീഷ് അറിയാമോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാമോ? അപ്പൊ ഹിന്ദി അറിയാമോ എന്ന് എങ്ങനെയാ ചോദിക്കുക? ആപ്കോ ഹിന്ദി ആത്താ ഹെ ക്യാ? ഈ ചില സെന്റൻസ് ഒക്കെ ഒരു ഒഴുക്കിലങ്ങ് പഠിച്ചാൽ സർട്ടൺ വേർഡ്സ് മാത്രം ചേഞ്ച് ചെയ്ത് കുറേ വാക്കുകൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, ആപ്കോ ഉറുദു ആത്താ ഹെ ക്യാ? അങ്ങനെ ഇത് ഈ പാറ്റേൺ അങ്ങ് പഠിച്ചു വെക്കണം. എനിക്കൊരു ലിഫ്റ്റ് തരാമോ? മുജെ ലിഫ്റ്റ് ദോഗെ? ദോഗെ ദോഗെ എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ തന്നെ ലിഫ്റ്റ് തരാമോ, അതൊരു ക്വസ്റ്റ്യൻ ആണ്. അയാൾ ഇല്ലാന്ന് പറഞ്ഞാൽ പോകാൻ പറ്റില്ലല്ലോ. മുജെ ലിഫ്റ്റ് ദോഗി, എനിക്ക് ലിഫ്റ്റ് തരുമോ? ഗിഫ്റ്റ് അല്ല കേട്ടോ, ലിഫ്റ്റ്. ഞാൻ എഴുതിയ തെറ്റിയാണ്, ഗിഫ്റ്റ് അല്ല, that is lift. Lift തരുമോ? എനിക്കൊരു ലിഫ്റ്റ് തരുമോ? അപ്പോൾ എനിക്കൊരു ഗിഫ്റ്റ് തരണമെന്ന് വെച്ചാൽ ഇതിനെ ഉപയോഗിച്ചാൽ മതി, മുജെ ഗിഫ്റ്റ് ദോഗി. Thanks for watching. Please like, share and subscribe my video. ഇത് ഉപകാരം ഈ രീതിയിൽ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ എന്നെ കമൻറ്റിലൂടെ തീർച്ചയായും അറിയിക്കണം.